എന്താ പാവിടുത്തമാതിരി നമ്മളോട് ഈ കമ്പനി നല്ല ഭർത്താൻ ഫുള്ള് ആ പത്തിനോ ഉള്ളി ഉള്ളി അല്ലേ ഒപ്പം ഞാൻ സൽമാന്റെ കോപ്പി അടിച്ചിട്ടാണ് ഞാൻ ജയിച്ചത് സൽമാന് ക്ലാസ്സിൽ ഫസ്റ്റ് തന്നു സൽമാനൊരു ലൈൻ ഉണ്ടാവുന്നു പറയണ്ടേ പറയണ്ടേ എന്താ അവളെ പേര് െ രസീബ് ലോലെറ്റർ എഴുതാൻ വേണ്ടിട്ട് ഞങ്ങൾ പേപ്പർ വാങ്ങാൻ പോയപ്പോ രണ്ടാം രണ്ടാളും തട്ടി തട്ടിത്തറിഞ്ഞ് വീണു ആ കാര്യം തരുന്ന പറഞ്ഞില്ല വീടത് പൊട്ട കണർക്ക് പാൻ വാങ്ങാൻ പോകുമ്പോ കനത്തിലാണ് ദൈവം സ്കൂളിലെ പഠിച്ചു അല്ലേ സ്കൂളിലെ പഠിച്ചത് മനാണോ ക്ലാസ്സിൽ ഒന്നാം സ്ഥാനം ഏഹ് ഒന്നാം സ്ഥാനം അച്ചാ അച്ചായത്തിന് കല്യാണം കഴിച്ച പത്ത് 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 ഉമ്മാനെ പത്ത് ആക്സിഡന്റ് ആയി കിടക്കുമ്പോ ഹോസ്പിറ്റലില് ഓനെ നോക്കണ നഴ്സല്ലേ നഴ്സിന് റൊമാൻസ് അടിച്ച് കല്യാണം കഴിച്ചത് ഈ ഇരിക്കണേ ആ പത്ത് അങ്ങനെ പോളെ പണിക്കോട്ടിട്ട് ഇപ്പം ജീവിക്കണു ആ പത്തിന്റെ ഓളെ കണ്ടിട്ടില്ലേ ഇല്ലേ അതിന്റെ ഓളീം കുട്ടിയൊന്നും കണ്ടിട്ടില്ലേ ആ ഓളെ അതിന്റെ ഫുൾ എന്നാ ജയിച്ചു പോവാന്ന് എന്റെഅമ്മനെ എന്റെ അയ്യ ഉം എന്ത് ണാ വന്നിട്ടാണ് ആരൊക്കെയാ കളിക്കണ് ഉം ഉം അപ്പു ആ പത്ത് പാള പാന അപ്പു അപ്പു കളി കഴിഞ്ഞോ ഇല്ല ഇല്ല അടുത്തടി തുടങ്ങുന്നുണ്ട് അമാൽ ഡോക്ടർ ജമാൽ അത് സർഫുട്ടി ഇത് അന്തുള്ളി അന്തുള്ളിട്ടാ നക്കാതറിഞ്ഞു അന്തുള്ളി പഠിച്ചു ഒപ്പം പഠിച്ചു ആ ഒന്നാം സാനം അണക്കാണെന്നൊക്കെ നല്ലൊരു നോക്കി സന്തോഷായില്ല എനക്ക് സ്കൂളിൽ പോയപ്പോ അങ്ങനെ ക്രിക്കറ്റുകള് അണക്കറിയോ ആ എങ്ങന കളിച്ചത് ക്രിക്കറ്റ് ബോൾ ചെയ്യണ്ടേ ഒരു ഓവറിൽ എത്ര ബോളുണ്ട് മൂന്നോ അപ്പൊ ആറ് ബോളെറിയണം പറഞ്ഞ എത്ര എണ്ണ രണ്ടോ നാല് റെണ് സിക്സോ സിക്സ് ഇതാ ഞാൻ ബൗണ്ടറിയില്ല ഇതിന് തന്നെ എത്ര എണ്ണാണ് ആറ് ൂടെ കുത്താതെ അടിക്കൂല്ലേ പൊങ്ങണത് അതാറ് കുത്തിടെ അടികളി നാല് ഉസ അവിടെ നിന്ന് വീശി കൂത്തിണ്ട് ഉസ ഊട്ടാട്ടെ അമീന്നോ ഓ ഉസം വേസി കൂത്തിണ്ട് ഊട്ടാവും കല്യാണം എന്നാ നോന്റെ കല്യാണം കഴിഞ്ഞു കുട്ടിയായി